ഓണാഘോഷം അല്ലേ, ഇതിനു വേണ്ടി വന്നതാണ്. ഞങ്ങളെല്ലാം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഓണാഘോഷത്തിന് എവിടുന്നോ വന്ന ഒരു നാടോടി സ്ത്രീ ഞങ്ങളുമായിട്ട് ഞങ്ങളുടെ ഓണത്തിന് ഉണ്ണാം, ഓണം സഹകരിക്കാം എന്നുദ്ദേശിച്ച് വന്നതാണ് അല്ലേ? അപ്പൊ ഞാൻ വന്നിരിക്കുന്ന ആ വ്യക്തിക്ക് വേണ്ടി ഞാനിന്ന് സംസാരിക്കാൻ കൊടുക്കുകയാണ്. പേര്?
ഗീതാകുമാരി പെരിങ്ങിലിപ്പുറം.
പെരിങ്ങിലിപ്പുറം.
ഗീതാകുമാരി പെരിങ്ങിലിപ്പുറം.
പെരിങ്ങിലിപ്പുറമാണ്. ചെങ്ങന്നൂർ സബ്ജ ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂര് നമ്മുടെ ചെറിയ നാടിനോടടുത്ത സ്ഥലമാണ് പെരിങ്ങിലിപ്പുറം. നല്ല സ്ഥലമാണ്, പ്രകൃതി രമണീയമായ സ്ഥലമാണ് പെരിങ്ങിലിപ്പുറത്ത്. അല്ല,
One man show, ലഹരിക്കെതിരായി.
ലഹരിക്കെതിരെ ഒരു വൺ മാൻ ഷോ.
ഇത് പാഴല്ല. ഇതെന്റെ കുഞ്ഞാ. ഞാൻ പാലും ചോരെ ഊറ്റിക്കൊടുത്ത് വളർത്തിയതാ. എന്റെ പൊന്നുമോളെ, നിങ്ങൾക്കറിയോ? ഞാൻ പകലും നിങ്ങളെ പോലെ ഞാനും കഷ്ടപ്പെട്ടു. ആവും പകലും നിങ്ങൾക്കറിയണോ? ഒരിക്കലേ ഞാനൊരു ഹോം നേഴ്സായിട്ട് പോയി. എന്തിനാന്നറിയണോ നിങ്ങൾക്ക്? എന്റെ മക്കളെ പുലർത്താൻ വേണ്ടിയിട്ട്. അവരില്ലേ, ഇവരെനിക്ക് എച്ചില് തന്നു. നിങ്ങൾക്കറിയണോ? അച്ഛനാണ് സത്യം. നിങ്ങൾക്കറിയാമോ പറഞ്ഞത്? അവരെനിക്ക് എച്ചില് തന്നു, എന്നിട്ടും ഞാൻ കഴിച്ചു. എന്തിനാന്നറിയണോ? എന്റെ പൊന്നു മക്കൾക്ക് വേണ്ടിയിട്ട്, എന്റെ പൊന്നു മക്കൾക്ക് വേണ്ടിയിട്ട്. അവരെ ഞാൻ അറിഞ്ഞില്ല, അവരുടെ കൂട്ടുകാരെ ഞാൻ അറിഞ്ഞില്ല, കൂട്ടുകാരെ ഞാൻ അറിഞ്ഞില്ല, മക്കളെ അറിയില്ല. നിങ്ങൾ കണ്ടോ, ഞാൻ നെഞ്ഞോട് ചേർത്ത് വളർത്തിയ എന്റെ പൊന്നു മോളെ അവര് കൊന്നതാ. അമ്മ പെങ്ങളെ തിരിച്ചറിയാത്ത, അമ്മ പെങ്ങളെ തിരിച്ചറിയാത്ത ലഹരി എന്റെ മക്കളെ കൊന്നതാ. എങ്ങനെയാന്നറിയോ നിങ്ങൾക്ക്? നശിപ്പിച്ച് നശിപ്പിച്ച് കൊന്നതാ, കൊന്നതാ. നിങ്ങളിത് കണ്ടോ? ഇത് കണ്ടോ? എന്താന്നറിയോ? ഒരു ഊട്ടപാത്രം. എങ്ങനെ കിട്ടിന്നറിയോ? എന്റെ മോനിത് ഒപ്പിയെടുത്തതാ. ഞാൻ അവനെ രാവും പകലും കലക്കി കൊടുത്ത് വളർത്തിയ പാത്രമായത്. പക്ഷെ അവനോ അവനിതിലാ എനിക്ക് വെള്ളം തരുന്നത് കണ്ടോ? എന്തിനാന്നറിയണോ? ഞാൻ ചാവാൻ, എന്റെ സ്വത്ത് കൈക്കലാക്കാൻ ഞാൻ ചത്താലല്ലേ പറ്റൂ മക്കളെ. നിങ്ങൾക്കറിയോ, അവൻ പകലും കഷ്ടപ്പെട്ട് ഞാൻ അവനെ പരുന്താട്ടം പഠിപ്പിച്ചു, പാക്കനാർ തുള്ളല് പഠിപ്പിച്ചു. നിങ്ങൾക്കറിയോ പാക്കനാർ തുള്ളല്? നിങ്ങൾക്കറിയോ പാക്കനാർ തുള്ളല്? ഞാൻ പഠിപ്പിച്ചു അവൻ വലിയവനാകാൻ, അവൻ വലിയവനാകാൻ പരുന്താട്ടം പഠിപ്പിച്ചു ഞാൻ. അറിയുമോ നിങ്ങൾക്ക് പരുന്താട്ടം? പരുന്തിനെ പോലെ, പരുന്തിനെ പോലെ, പരുന്തിനെ പോലെ അവൻ വന്നു. എന്റെ പൊന്നു മോനെ റാഞ്ചിക്കൊണ്ട് പോവാൻ വന്നതാ. പണ്ട് ഞാൻ ജോലി ചെയ്യുമ്പോ എന്റെ പൊന്നു മക്കള് എന്റെ പെരും കഴുത്ത് നോക്കി പറയും, അമ്മ പ്രായമാവുമ്പോ എന്റെ അമ്മയ്ക്ക് ഞാനൊരു സ്വർണ്ണമാല കൊണ്ടു തരൂ. തന്നതോ? കണ്ടോ? തന്നതായത് കണ്ടോ? ചങ്ങല, ചങ്ങല. ഞാനിത് പൊട്ടിച്ചു. എന്തിനാന്നറിയണോ നിങ്ങൾക്ക്? ഞാനിത് പൊട്ടിച്ചത് എന്തിനാന്നറിയണോ നിങ്ങൾക്ക്? നിങ്ങള് വരുമ്പോ നിങ്ങളോട് പറയാൻ, അവൻ കാണാതെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നത് എന്തിനാണോ? നിങ്ങളറിയണോ? എന്റെ ജീവിതം അറിയണോ? എന്റെ കുടുംബം അറിയണോ? എല്ലാം നശിച്ചോ നാടും. ഇനി അതിന് ഞാനൊരവസരം ഉണ്ടാക്കില്ല. ഇങ്ങനെയുണ്ടോ? ഈ ഓട്ടപ്പാത്രത്തിന്റെ സൈഡിലൊരു തലമുണ്ട്. ഞാനതില് സൂക്ഷിച്ചു വെച്ച ഒരു സാധനം തലക്ക്. എന്താന്നറിയണോ? വിഷം. ഞാൻ അവന് ഒരിച്ചിരി വെള്ളം കൊടുത്തിട്ട് വന്നതാ. പക്ഷെ താരാട്ടിയ കൈ കൊണ്ട് വിഷൂറ്റിക്കൊടുത്തപ്പോ പണ്ടവൻ ഞൊട്ടി ഞൊട്ടി ഇറക്കിയ പോലെ ഇറക്കി. എന്നിട്ട് എന്നോട് പറയുവാ, അമ്മ ഒരു പാട്ട് പാട്, ഒരു താരാട്ട് പാട്ട് പാട്. ഞാനില്ലേ, ഞാൻ പാടി. സരിഗമപ, സൗണ്ടൊക്കെ പോയി. എങ്ങനെ സൗണ്ട് വരാനാ? ഞാൻ അവനെന്നെ നോക്കിയിരിക്കുവാ അവിടെ, അറിയോ നിങ്ങൾക്ക്? അവനെന്നെ താരാട്ട് പാടിയിട്ട് നോക്കിയിരിക്കുക. എനിക്ക് അവനെ ഒറ്റയ്ക്ക് വിടാം അയ്യോ മക്കളെ, അരുത് മക്കളെ. എന്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ലഹരി അതാണ് എന്റെ കുടുംബം നശിപ്പിച്ചത്. എന്റെ നാടും കുടുംബം നശിപ്പിക്കുന്ന ആ ലഹരിയെ എന്റെ മകനായിട്ട് ഞാൻ അവനെ ഇല്ലാത്ത. പക്ഷേ ഞാൻ ഒരു നുള്ളു കുടിച്ചില്ലേ? താരാട്ട് പാടിയ കയ്യല്ലേ കൂടെ പോണ പാട്ട് കേൾക്കാൻ അവനവിടെ കുത്തിയിരിക്കുക. ഞാനൊന്ന് പോട്ടു മക്കളെ, പോണ്. അവനെന്നെ നോക്കിയിരിക്കുക. പോട്ടു മക്കളെ, അരുത് മക്കളെ, അരുത്.
പ്രിയരെ, ഇതാണ് ഗീതാകുമാരി പെരിങ്ങലിപ്പുറം. ചിലപ്പോ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാകത്തില്ല. നമ്മൾ തൊട്ടു മുമ്പ് ഒരു ഒറ്റയാൾ ലഹരിക്കെതിരെ ഒരു ഒറ്റയാൾ നാടകം കണ്ടില്ലേ? അത് അവതരിപ്പിച്ച അതുല്യ കലാകാരിയാണ് ഗീത പെരിങ്ങലിപ്പുറം. സത്യത്തിൽ ഗീതയാണ് അവതരിപ്പിച്ചത് പറയത്തില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഒരു നന്ദി പറയുകയാണ്. ഒന്ന്, ലഹരിക്കെതിരെ ഒരു ഒറ്റയാൾ പോരാട്ടം, പിന്നെ ഗംഭീരമായ ഒരു പ്രകടനം കാഴ്ചവെച്ചതിന് ഒരുപാട് നന്ദി.
Thank you, thank you, thank you.